പറഞ്ഞ വാക്ക് എങ്ങനെ لم يجعل على يد فاخاصمه عند ربي എന്താ പറഞ്ഞില്ലെ ഈ വാക്കുകളൊക്കെ എങ്ങനെയായത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്താണ് ഈ അർത്ഥങ്ങളൊക്കെ തങ്ങൾ പറയുന്നു അൽഹം എന്റെ മരണം ഒരു മുസ്ലിമിന്റെ കയ്യാലയാണ് അള്ളാഹു നടത്തിയിരുന്നതെങ്കിൽ എന്നെ കൊന്നത് ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ആ മുസ്ലിമും ഉമറും നാളെ കോടതിയിലേക്ക് വന്നാൽ ഞാനാണ് കുത്തപ്പെട്ട ആള് എന്റെ മറുപക്ഷം ഒരു മുസ്ലിമാണെങ്കിൽ ഒരു പക്ഷേ ഉമറിന്റെ കർമ്മങ്ങളെക്കാളും കർമ്മങ്ങൾ കൂടിയ ആൾ ആ മുസ്ലിമാണെങ്കിലോ ഉമറിന്റെ ഈ മാനിനെക്കാളും ഈ മാൻ കൂടുതൽ എന്റെ ഘാതകനുണ്ടെങ്കിൽ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ തർക്കിച്ച് ജയിക്കാൻ ഉമറന്ന് പാടുപെട്ടു പോയേനെ എന്നെ വധിച്ചത് മുസ്ലിം അല്ലല്ലോ അതുകൊണ്ട് എന്റെ കാര്യം നാളെ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണെന്ന് അല്ലാഹി ചൊല്ലിയ അൻഹു എന്താണ് ഈ ചിന്തകളൊക്കെ എന്താണ് ഈ മഹാത്ഭുതങ്ങൾ മുസ്ലിമിന് അള്ളാഹു നൽകുന്ന മഹത്വം ഇങ്ങനെ എന്റെ മറുപക്ഷക്കാരനായ മുസ്ലിം എന്നെ കൊല ചെയ്താൽ നാളെ അവനോട് തർക്കിക്കേണ്ടി വന്നാൽ അവൻ മുസ്ലിം ഞാനും മുസ്ലിം ഒരു പക്ഷേ ഞാൻ തോറ്റുപോയെങ്കിലോ ആരാണ് ഈ പറയണത് ഫാറൂഖ് സംഘടനകൾ ടിക്കറ്റ് കൊടുക്കുക സ്വർഗത്ത് ഇങ്ങള് പോര് നമ്മളിപ്പം കൂടി ഞങ്ങൾ സ്വർഗ്ഗത്ത് ഉറപ്പാ ഞങ്ങളാ സുന്നികൾ നിങ്ങൾ പൂരി പോലും പറഞ്ഞു പോകല്ലേ സഹോദര സുഹാബിമാരത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല അങ്ങനെ പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല വീമ്പിളക്കാൻ മഹാനായ ഹുദൈഫിന്റെ പിന്നാലെ നടന്ന് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്താ ചോദ്യം കയ്യിൽ

ആ ൊന്ന് പറഞ്ഞു തരുമോ ഏത് ഇത് സ്വകാര്യമാണ് പറഞ്ഞു തരൂല നല്ല രഹസ്യമാണ് പറഞ്ഞു തരൂല ആ പേരുകൾ എനിക്കൊന്ന് വായിച്ചു തരുമോ ആ പേരുകൾ എന്നൊന്ന് കേൾപ്പിക്കുമോ ഇല്ല പറഞ്ഞു തരാൻ കഴിയില്ല ആരാണ് ചോദിച്ചതെന്നറിയോ പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്തു ആ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റിന്റെ എന്നുണ്ടോ െങ്ങാനും എൻ്റെ പേരതിലുണ്ടോ എന്ന് പറഞ്ഞു തരിൻ سلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبيد طلحة وأبي عبيدة وَبِنِ أوف عوف عاشر الكرم مولايا وسلم دائما أبدا على حبيبك خير الخلق كلهم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا പത്തോളം സുഹാബികളുടെ പേരെടുത്തിട്ട് ഇവരൊക്കെ സ്വർഗത്തിലാണെന്ന് ഉറപ്പ് കൊടുത്ത സുഹാബിയാണ് ഒമറുൽ ഫറൂഖ് തങ്ങൾ എന്നിട്ട് പോലും പേടിച്ചു പോയിട്ടുണ്ട് എന്റെ പേര് മുനാഫിഖിടെ ലിസ്റ്റിൽ പെട്ടുപോയിട്ടുണ്ടോ

ആ പരിശുദ്ധ ദീനിൽ മരണം വരെ മരണത്തിന്റെ സെക്കൻഡ് വരെ മരണത്തിന്റെ അവസാനം വരെ നാളെ കബറിലും മുസ്ലിമായി മുക്മിനായി അള്ളാഹു നമ്മെ ചേർത്തട്ടെ ഈ പരിശുദ്ധമായ ദീൻ അള്ളാഹുവിന്റെ ഇസ്ലാം നമ്മുടെ കയ്യിൽ കിടക്കാൻ മുസ്ലിമേ എത്തിച്ചു കൊടുക്കേ മുസ്ലിമിനെ എത്തിച്ചു കൊടുക്കേ അല്ലാഹുവിൻ്റെ ദീൻ രക്ഷപ്പെടാനുള്ള വഴിയാണ് സന്തോഷം ഇതിലേക്ക് ഇട്ടുള്ളൂ ഞാൻ തുടങ്ങി വെച്ച സംഭവം അതാ വലിയൊരു ഡോക്ടർക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞു എന്തേ ഹൃദയത്തിന് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല ഹൃദയത്തിന് അള്ളാഹുമായുള്ള ബന്ധം കൊടുക്കിൻ ആ ബന്ധം വിളക്കി ചേർക്കുന്നത് പരിശുദ്ധ ഇസ്ലാമാണ് റോഹിന്റെ ബന്ധം ഖിറാഅത്തിലൂടെ ഖുർആൻ ഓതുക ദിക്ർ ചൊല്ലുന്നത് അഷ്റഫുൽ അഷ്റഫുൽഖിനെ സ്മരിക്കുന്നത് അഷ്റഫുൽ ഉൽക്കിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് നന്മ പറയുന്നത് സ്വതൊക്കെ ചെയ്യുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നാവ് സൂക്ഷിക്കുന്നത് ഒരാളെ വേദനിപ്പിക്കാതിരിക്കുന്നത് മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കുന്ന ചെയ്യാതിരിക്കുന്നത് ഇങ്ങനെയൊക്കെ ജീവിതത്തിന്റെ സർവമാന നന്മകളും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാ ഇസ്ലാം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ് മുസ്ലിമേ മുസ്ലിം നാമധാരിയായ ഒരവസ്ഥയിലായി പോകാതെ മുസ്ലിം ആയിട്ട് ജീവിക്കും മുസ്ലിം മുസ്ലിം ആവട്ടെ അങ്ങനെ മുസ്ലിമികളായ ആളുകൾക്ക് ഇസ്ലാമിനെ കണ്ട് ഇഷ്ടം വരണ്ടേ നമ്മൾ കുറ്റക്കാരാണ് നമ്മൾ കുറ്റക്കാരൻ അല്ലാൻ്റെ മുമ്പിൽ നമ്മളെ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾക്ക് വരാൻ തോന്നുന്നുണ്ടോ അവൻ ചെയ്യുന്നത് മറ്റും ചെയ്യുന്നില്ലേ അല്ലല്ല ആ മുസ്ലിമിനെ നോക്ക് ചെറുപ്പക്കാരൻ അവൻ കോളേജ് പോകുന്ന കുട്ടിയാ നോക്ക് അവൻ കണ്ണെടുത്ത് അന്യ പെണ്ണുങ്ങളെ നോക്കുന്നില്ല നോക്ക് അവൻ കള്ളുടിക്കാത്ത ചെറുപ്പക്കാരനാ നോക്ക് അവൻ പെൺപിള്ളേരെ പിന്നാലെ നടക്കാത്ത ചെറുപ്പം ഇത് നമ്മെക്കുറിച്ച് കുറിച്ച് പറയണം മുസ്ലിമേ അപ്പോഴല്ലേ ഞാനൊന്നീ മുസ്ലിമാവുന്നുള്ളൂ മറ്റുള്ളവർ ചെയ്യുന്നു നീ ചെയ്യുന്നു പിന്നെ എന്ത് ഇസ്ലാം പിന്നെ എന്ത് ഇസ്ലാം അള്ളാഹുവിൻ്റെ ദീൻ നമ്മളെ കൊണ്ടാണ് അള്ളാഹു നിലനിർത്തിയതെങ്കിൽ ഇസ്ലാം ലോകത്തിന് ഇല്ലാതായി പോയേനെ പക്ഷെ അള്ള നിലനിർത്തുന്ന നമ്മളെ ലഹാഫിദൂൻ അള്ളാൻ്റെ ദീൻ്റെ മധുരം കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട് എനിക്ക് തോന്നുന്നു ഈ സദസ്സിൽ തന്നെ അങ്ങനെ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഈ സദസ്സിൽ മുസ്ലിം ആയിരിക്കുന്നുണ്ട് അള്ളാഹു വരുന്നത് സ്വീകരിക്കട്ടെ അള്ളാഹു അത് സ്വീകരിക്കട്ടെ ആ സഹോദരിക്കല്ലാഹു ഹൃദയത്തിന് സമാധാനം നൽകട്ടെ നമുക്കും അവർക്കും അല്ലാഹു തക്കവ് നൽകട്ടെ ഈമാൻ വർദ്ധിപ്പിക്കട്ടെ നമ്മുടെ ജീവിതം കണ്ട് ഒരാളെങ്കിലും മുസ്ലിം ആകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു മാറ്റിത്തരട്ടെ ഇത് നമ്മുടെ മരണം വരെ കൊണ്ടു നടക്കാനുള്ള ഉപദേശമാണ് തെറ്റിലേക്ക് കൽപു പോകാതിരിക്കാൻ തഹജ്ജു നിസ്കരിക്കും തഹജ്ജു നിസ്കരിച്ചാൽ അള്ളാഹു പുറത്തു തരും സോലഹീങ്ങളുടെ ചരിയയാണത് അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റും അള്ളാഹു പാപങ്ങൾ പുറത്തു തരും പിന്നെ മാരക രോഗങ്ങൾ വരാതെ അള്ളാഹു തടിയേക്കാക്കും يندنجيلم سودنا كل تمتشن ونال عروض بالله من الشيطان الرجيم شلي وضوء شيء ربنا لا تزق قلوبنا بعد إذا هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب لا ترى قال إن الله دسكار إن الله يا مقلب القلوب ثبت قلبي على دينك ما كل كبر شيء ربنا هب لنا من أزواجنا وذرياتنا എന്നിട്ട് നമ്മൾ ജീവിച്ചു ഇൻഷാ ഒരു പെണ്ദ്യം കൊണ്ടോ തോന്നിവാസം കൊണ്ടോ ഈമാ നഷ്ടപ്പെടാതെ നമുക്ക് നമുക്ക് നഷ്ടപ്പെടരുത് നഷ്ടപ്പെടരുത് ജഹ്ഷിനെ അള്ളാഹു അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കേൻ മനസ്സ് അള്ളാഹുമായി ബന്ധിപ്പിക്കാൻ പടച്ചവനോട് പൊരുത്തണ്ടാവേൻ അള്ളാഹുവിന്റെ ലിഖാനെ ഇഷ്ടപ്പെടേൻ അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമുക്ക് ആശ്വാസമാക്കി തരും അവൻ എന്ത് ചെയ്യുന്നുവോ നീ എന്നോട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തതാണ് റബ്ബെ എനിക്കത് ഇഷ്ടമാണ് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിൽ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ്റെ സന്തോഷം രോഗം കൊണ്ടുപോലും സന്തോഷം വരുന്ന അവസ്ഥ വരും ഞാൻ ഹദീത് നിങ്ങളെ പഠിപ്പിച്ചില്ലേ ഈ രീതിയിൽ സന്തോഷിക്കാനുള്ള വഴി ഇതേ ഉള്ളൂ നിങ്ങളുടെ മ്യൂസിക് കൊണ്ട് സന്തോഷം കിട്ടില്ല സഹോദരൻ നീ സിനിമാറ്റിക് ഡാൻസ് കണ്ടിട്ടോ ചെയ്തിട്ടോ നിനക്ക് സന്തോഷം കിട്ടില്ല സഹോദര സിനിമ മാസികൾ നീ വാങ്ങിച്ചിട്ട് കിട്ടില്ല സഹോദരി നിന്റെ സീരിയലോ സിനിമയോ കണ്ടിട്ട് സമാധാനം കിട്ടില്ല പൊന്ന് സഹോദര സഹോദരി എന്ത് വേണം കൽബിൻ അള്ളാഹുലേക്ക് ബന്ധിപ്പിക്കുക അല്ലാത്തതൊക്കെ പിശാച്ചിൻ്റെതാണ് അതുകൊണ്ട് റബ്ബിലേക്ക് കൽബ് കൊടുക്കിൻ നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ് ഈ ഹദീത് നിങ്ങൾ പഠിപ്പിച്ചു പോയി പഠിക്കണ ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോഴേ കഴിയാനിരിക്കുക നിങ്ങൾ പഠിച്ചിരിക്കണം ഈ ഹദീദ് വളരെ എളുപ്പമുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീദ്ക്ക് എന്നെ പറയാൻ പറ്റുള്ളൂ അല്ല അല്ലാസൂർ പറഞ്ഞു എന്താ പറഞ്ഞത് നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ് മരണം വരെ ഓർത്തേക്കണ ഇത് നിങ്ങൾക്ക് ആര് ഇഷ്ടപ്പെടാം ഏത് നടിനി നടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം അവരെങ്ങോട്ടാ പോകുന്നത് അവരുടെ കൂടെ പോണ്ടി വരും ഇത്രയുള്ള വിഷയം നിങ്ങൾക്ക് സ്വദേഹികൾ ഇഷ്ടപ്പെടാം അവരോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാം തിന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടാം അവരോടൊപ്പം നരകത്തിലേക്കും പോകാം ഇതിനെക്കാളും സന്തോഷമുള്ളൊരു ഹദീത്ത് ഞങ്ങൾ കേട്ടിട്ടില്ലെന്നനസ് ഹൃദി അള്ളാഹനു എന്നിട്ട് പറയാരിച്ച് ഞാൻ സത്യം ചെയ്യട്ടെ എനിക്ക് ശുദ്ധീക്കുന്നവരെ ഇഷ്ടമാണ് മൃദങ്ങളെ ഇഷ്ടമാണ് അവരെത്തിച്ചേരുന്നിടത്തേക്ക് എത്താൻ ഞാൻ കൊതിക്കുന്നു അവരെപ്പോലെ അവർ ചെയ്തതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കവരോട് ഇഷ്ടമുണ്ട് ആ കൽബ് സ്നേഹം അള്ളാഹുവിന് കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ ഈ രാത്രി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ ഇവിടെ മഴ കൊണ്ടതും ഇവിടെ ഇരുന്നതും മഞ്ഞുകൊണ്ടതും പ്രാണികൾ എരിച്ചതും ഇങ്ങോട്ട് നടന്നു വന്നതും